പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട ഗണിതത്തിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് ചെയ്യുന്നത്. ഏഴാം ക്ലാസ്സിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായി ചാനൽ കാണുന്ന മക്കളുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പ്രവർത്തനം വൺ. അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തെ അഭാജ്യ സംഖ്യകളുടെ കൃതികളുടെ ഗുണനഫലമായി എഴുതുക. അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തെ അഭാജ്യ സംഖ്യകളുടെ കൃതികളുടെ ഗുണനഫലമായി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എങ്ങനെ എഴുതുക? അപ്പൊ അഞ്ച് മുതൽ പതിനഞ്ച് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? ഗുണിക്കണം, മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുക. അപ്പൊ അഞ്ച് ഇൻറ്റു ആറ്, ഏഴ് ഇൻറ്റു എട്ട് ഇൻറ്റു ഒമ്പത് ഇൻറ്റു പത്ത് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു പതിനാല് ഇൻറ്റു പതിനഞ്ച്, അവിടം വരെ നമ്മൾ എഴുതുക. അതിനുശേഷം നോക്കി, അഞ്ച് വൺ ഇൻറ്റു ഫൈവ് ഫൈവ് അല്ലേ? ഫൈവ് സിക്സ് ഇൻറ്റു സെവ സിക്സിന് നമുക്ക് എങ്ങനെയാണ്? ടു ഇൻറ്റു ത്രീ ആണ് എന്ത്? സിക്സ്. വൺ സെവൻ. എയ്റ്റിന് നമുക്ക് എങ്ങനെ എഴുതാം? Two into two four, four into two eight അല്ലേ? Four into two eight. അടുത്തതോ നയൻ കിട്ടണമെങ്കിൽ three into three nine. Five into two എത്രയാണ്? ഫൈവ് ഇൻറ്റു ടു ടെന്ന്. പിന്നെ ഇലവൻ ഇലവൻ തന്നെ ഇൻറ്റു ട്വൽവ് കിട്ടണമെങ്കിൽ two into two four, four into three ആണ് എന്ത്? ട്വൽവ്. അപ്പോൾ ഇതാണ് എന്തിൽ വരിക? ട്വൽവിൽ വരിക. തേർട്ടീൻ തേർട്ടീൻ തന്നെ എടുത്ത് എഴുതി. ഇനി അടുത്തത് എത്രയാണ്? ഫോർട്ടീൻ. ഫോർട്ടീനിന് ടു ഇൻറ്റു സെവൻ ഫോർട്ടീൻ. അടുത്തത് fifteen, three into five fifteen, അങ്ങനെ എഴുതി. ഇതിനു ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫൈവ് ഫൈവ് ആദ്യത്തെ നമ്പർ ഫൈവ് അവിടെ എടുത്ത് എഴുതി. പിന്നെ two two into three two into three, പിന്നെ സെവൻ എടുത്ത് എഴുതി. ടു എത്ര എണ്ണം ഉണ്ട്? ടു റേസ് ടു ത്രീ അല്ലേ? മൂന്നെണ്ണമാണ്. Two raise to three into three raise to two. Three എത്ര എണ്ണമാണ്? Three raise to two. അടുത്ത് ഫൈവ് ഇൻറ്റു ടു അങ്ങനെ തന്നെ എഴുതി. ഇലവൻ അങ്ങനെ തന്നെ എഴുതി. അടുത്തതിലോ ടു റേസ് ടു ടു, രണ്ട് ടു ആണുള്ളത്. Two raise to two into three. ഇനി അടുത്തത് തേർട്ടീൻ അങ്ങനെ തന്നെ എഴുതി. Two into seven three into five. ഇതിന് ശേഷം നോക്കൂ, ഇതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക? നോക്കൂ, അടുത്തത് നോക്കൂ, ടു ഇൻറ്റു ആദ്യത്തേല് ടു ഇൻറ്റു ത്രീയില് ടു ഇൻറ്റു ഒരു ടു ഉള്ളൂ. അടുത്തതിലോ ടു റേസ് ടു ത്രീ, എല്ലാം ഒരുപോലെ ടു റേസ് ടു ത്രീ. അടുത്തതിൽ ടു ഇൻറ്റു ഒരു ടു എടുത്തു into two raise to two.
ഇൻറ്റു അടുത്തതിൽ എത്ര? ഒരു ടു, ടു എല്ലാം കോമൺ ആക്കി എടുത്ത് എഴുതി. ഇൻറ്റു അടുത്ത എത്രയാണ്? ത്രീ എടുക്കുക. ത്രീ എടുക്കുമ്പോൾ നോക്ക്, ത്രീ ത്രീ ഇൻറ്റു അടുത്തതിലോ three raise to two into അടുത്തതിൽ ഒരു ത്രീ, ത്രീ ഇൻറ്റു അടുത്തതിൽ ഒരു ത്രീ, ത്രീ ഇൻറ്റു അടുത്ത് ഇനി അടുത്ത നമ്പർ ടു കഴിഞ്ഞ് ത്രീ കഴിഞ്ഞ് ഇനി അടുത്ത ഏതാ ഉള്ളത്? ഫൈവ് ആണ്. ഫൈവ് നമുക്ക് ഫൈവ് ഇൻറ്റു ഫൈവ് ഇൻറ്റു ഏതാണ്? ഫൈവ്, സോറി ഇതില്ല, five into five into five. അപ്പോൾ മൂന്ന് ഫൈവ് ഇൻറ്റു സെവൻ നോക്കൂ, അടുത്ത സെവൻ ആണ്. One two seven into seven. പിന്നെ ഉള്ള നമ്പേഴ്സ് ഏതൊക്കെയാണ്? ഇലവണും തേർട്ടീനും ആണ്. ഇലവൺ ഇൻറ്റു തേർട്ടീൻ. അപ്പൊ നമുക്ക് എങ്ങനെ കിട്ടണേന്ന് നോക്കാം. നോക്കൂ, two two into two raise to three. അപ്പൊ നോക്കൂ മൊത്തം എത്ര ടു ഉണ്ട്? ടു റേസ് ടു ടു, ഇവിടെ മൂന്ന്, മൂന്ന് രണ്ട് അഞ്ച് ആറ് ഏഴ് എട്ട് അല്ലേ? മൊത്തം two raise to eight. Eight into three എത്രയാണ്? മൂന്ന്, ഒരു മൂന്ന്, അപ്പൊ മൂന്ന് നാല് അഞ്ച്, മൊത്തം three raise to five into അടുത്തത് എന്താണ്? ഫൈവ് റേസ് ടു ത്രീ, അടുത്തത് സെവൻ റേസ് ടു ടു, പിന്നെ എന്താണ്? Eleven into thirteen. അപ്പം നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക ആൻസർ, ഇലവൺ ഇൻറ്റു തേർട്ടീൻ. അതായത് ടു എത്ര എണ്ണാണെന്ന് നോക്കി, one two three four five six seven eight. പറഞ്ഞാൽ ശരിയില്ല. അപ്പൊ ടു റേസ് ടു എയ്റ്റ്. ത്രീയോ? ത്രീ എത്രയാണ്? ടു, ഇതവിടെ വൺ ടു, പിന്നെ three four five, three raise to five into five raise to three. Five എത്ര എണ്ണാണ്? മൂന്നെണ്ണാണ്. Raise to seven raise to two into eleven into thirteen. ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് എഴുതാം. എങ്ങനെ? Two raise to eight into three raise to five into five raise to three into seven raise to two into eleven into thirteen. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. ബി ക്വസ്റ്റ്യനിൽ ഇരുന്നൂറ്റി പതിനെന്റെ ഇരുന്നൂറ്റി പത്തിന്റെ എല്ലാ ഘടകങ്ങളും കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇരുന്നൂറ്റി പത്തിന്റെ എല്ലാ ഘടകങ്ങളും നമ്മൾ ഇത് ചെയ്ത് എഴുതണം. അപ്പൊ എത്രയാണ്? പത്ത് അല്ലേ? നൂറ്റി അഞ്ച് ഫൈവ്. അപ്പൊ തേർട്ടി ഫൈവിനെ അല്ലേ ത്രീയും കൊണ്ട് അപ്പൊ ഫൈവ്, ഫൈവില് തേർട്ടി ഫൈവ് സെവൻ. മനസ്സിലായോ? അതായത് ഇരുന്നൂറ്റി ഇപ്പൊ നൂറ്റഞ്ച് ഇൻറ്റു എത്രയാണ്? ടു ആണ് എത്ര? പൂജ്യം ഒന്ന് രണ്ട് രണ്ട് ഇരുന്നൂറ്റി പത്ത് എന്ന് പറഞ്ഞു. അപ്പൊ നൂറ്റി അഞ്ചില് ഇനി മൂന്ന് എന്നെ ചെയ്യുമ്പോഴാണ് എന്തെന്ന് കിട്ടുക നമുക്ക്? മുപ്പത്തഞ്ച് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോഴാണ് എന്ത് കിട്ടുക? മൂന്ന് മൂഞ്ച് പഞ്ച് ഒന്ന് മൂന്ന് ഒമ്പത് ഒമ്പത് ഒന്ന് പത്ത് അല്ലേ? അപ്പൊ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അഞ്ചിന്റെ ടേബിളിൽ ഏഴഞ്ച് മുപ്പത്തഞ്ച്. അപ്പൊ നമുക്ക് ഏതൊക്കെ ഇതിനെ എങ്ങനെ ഘടകങ്ങളാക്കി എഴുതാം? ഇരുന്നൂറ്റി പത്തിന്റെ ഘടകങ്ങളാക്കിയിട്ട് എന്തിനെ എഴുതാം? ഇരുന്നൂറ്റി പത്ത് is equal to രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ്. അതായത് ഇരുന്നൂറ്റി പത്തിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്തിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, ആറ്, പത്ത്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, മുപ്പത്തഞ്ച്, മുപ്പത്, നാൽപ്പത്തിരണ്ട്, എഴുപത്, നൂറ്റിയഞ്ച്, ഇരുന്നൂറ്റി പത്ത്. അപ്പൊ ഇതാണ് എന്ത്? ഇരുന്നൂറ്റി പത്തിന്റെ ഘടകങ്ങളെന്ന് പറയുന്നത്. ഇനി സി ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ എട്ടിന്റെ ഘടകങ്ങൾ ഘടകങ്ങളുള്ളത് ഏത്? എട്ടിന്റെ ഘടകങ്ങളുള്ളത് ഏതാണ്? ഇരുപത്തിരണ്ട് ഇൻറ്റു പതിനേഴാണ്. ഏതാണ്? ഇരുപത്തിരണ്ട് ഇൻറ്റു പതിനേഴ്. പ്രവർത്തനം ടു നോക്കൂ. ഒരു ചതുരത്തിന്റെ നീളവും വീതിയും പത്ത് ശതമാനം വീതം കുറച്ചാൽ പരപ്പളവ് എത്ര ശതമാനം കുറയുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചതുരത്തിന്റെ നീളവും വീതിയും പത്ത് ശതമാനം വീതം കുറയ്ക്കണം. അങ്ങനെയാണെങ്കിൽ പരപ്പളവ് എത്ര ശതമാനം കുറയും എന്നാണ് നോക്കണേ. അപ്പൊ പുതിയ പരപ്പളവ് എന്ന് പറയുന്നത് എന്തായിരിക്കും? പുതിയ പരപ്പളവ് എന്ന് പറയുന്നത് പഴയ പരപ്പളവ് ഇൻറ്റു എത്രയാണ്? പത്ത് ശതമാനം വീതം കുറയുന്നതാണ്. അപ്പൊ നീളവും വീതിയും. അപ്പൊ തൊണ്ണൂറ് ബൈ നൂറ് ഇൻറ്റു തൊണ്ണൂറ് ബൈ നൂറ്. ഇതില് സീറോയും സീറോയും പോയി, ഇതിലും സീറോയും സീറോയും പോയി. അപ്പോൾ പഴയ പര പരപ്പളവ് പഴയ പരപ്പളവ് ഇൻറ്റു എത്രയാണ്? Nine by ten into nine by ten, ഒമ്പത് ബൈ പത്ത്. ഇനിയോ പഴയ പരപ്പളവ് എങ്ങനെയായിരിക്കും? പഴയ പരപ്പളവ് ഇൻറ്റു ഒമ്പത് ഒമ്പത് ഇൻറ്റു ഒമ്പത് എൺപത്തൊന്ന്, എൺപത്തൊന്ന് ഡിവൈഡ് ബൈ പത്ത് ഇൻറ്റു പത്ത് നൂറ്. അതായത് പഴയ പരപ്പളവ് പത്ത് എത്രയാണ്? പഴയ പരപ്പളവിന്റെ എൺപത്തൊമ്പത് ശതമാനമാണ്. പഴയ പരപ്പളവിന്റെ പരപ്പളവിന്റെ എൺപത്തൊന്ന് ശതമാനം. അതായത് പരപ്പളവ് എത്ര ശതമാനം കുറയും? പത്തൊമ്പത് ശതമാനം കുറയും. നൂറിൽ എൺപത്തൊന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ എത്രയാണ്? പത്തൊമ്പത് ശതമാനം കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അതായത് പരപ്പളവ് എത്ര ശതമാനം കുറയും? പത്തൊമ്പത് ശതമാനം കുറയും. ഇനി ബി ക്വസ്റ്റ്യൻ, ആയിരത്തി ഇരുന്നൂറ് പേർ എഴുതിയ ഒരു പരീക്ഷയിൽ അറുപത്തഞ്ച് ശതമാനം പേർക്ക് എ ഗ്രേഡ് കിട്ടി. ഇത് എത്ര പേരാണ് എന്നാണ് ചോദിച്ചത്. അപ്പൊ അറുപത്തഞ്ച് ശതമാനം കിട്ടിയത് എത്ര പേർക്കാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എ എ ഗ്രേഡ് കിട്ടിയത് ഇത് എത്ര പേരാണെന്നാണ് ചോദിച്ചത്. അപ്പൊ പരീക്ഷ എഴുതിയവരുടെ എണ്ണം എത്രയാണ്? പരീക്ഷ എഴുതിയവരുടെ എണ്ണം എഴുതിയവരുടെ എണ്ണം നമ്പർ ഓഫ് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്. എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്. ഇനി എ ഗ്രേഡ് കിട്ടിയവരുടെയോ? എ ഗ്രേഡ് കിട്ടിയവരുടെ എണ്ണം, എ ഗ്രേഡ് കിട്ടിയവരുടെ എണ്ണം എന്ന് പറയുന്നത് എന്തായിരിക്കും? ആയിരത്തി ഇരുന്നൂറിന്റെ അറുപത് ശ അറുപത്തഞ്ച് ശതമാനം എന്നാ പറയുന്നത്. ആയിരത്തി ഇരുന്നൂറിന്റെ അറുപത്തഞ്ച് ശതമാനം എന്നാ പറയുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു അറുപത്തഞ്ച് ബൈ നൂറ്. രണ്ട് സീറോയും സീറോയും വെട്ടിപ്പോയി. പന്ത്രണ്ട് ഇൻറ്റു അറുപത്തഞ്ച് ചെയ്യുമ്പോൾ എത്ര കിട്ടും നമുക്ക്? പന്ത്രണ്ട് ഇൻറ്റു അറുപത്തഞ്ച് ചെയ്യുമ്പോൾ എഴുന്നൂറ്റി എൺപത്. അപ്പൊ എഴുന്നൂറ്റി എൺപത് പേർക്കാണ് എന്ത് കിട്ടിയത്? എ ഗ്രേഡ് കിട്ടിയത്. ഇനി സി ക്വസ്റ്റ്യൻ, എൺപത്തിമൂന്ന് വൺ ബൈ ത്രീ ശതമാനത്തിന്റെ ഭിന്നസംഖ്യാ രൂപം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ്? അഞ്ച് ബൈ ആറ്. അതെങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? എൺപത്തിമൂന്ന് ഒന്ന് ബൈ ത്രീ പെർസെൻറ്റേജ് എന്നല്ലേ പറഞ്ഞത്. അതായത് ഒന്ന് ബൈ ഹൺഡ്രഡ് ഇൻറ്റു എത്രയായിരിക്കും? ഇരുന്നൂറ്റമ്പത് ഡിവൈഡ് ബൈ മൂന്ന്. അതായത് നമുക്കെത്ര കിട്ടണേ? അഞ്ച് ബൈ ആറ്. ഞാനത് ചെയ്യേണ്ടത്. ഓക്കെ, നോക്കാം. നമുക്ക് പ്രവർത്തനം മൂന്ന് നോക്കാം. പതിനാറ് മീറ്റർ നീളമുള്ള ഒരു കമ്പി രണ്ടേ ബൈ മൂന്ന് മീറ്റർ നീളമുള്ള കഷ്ണങ്ങളാക്കിയാൽ എത്ര കഷ്ണങ്ങളുണ്ടാവും? അപ്പൊ മൊത്തം എത്ര മീറ്റർ നീളമുള്ള കമ്പിയാണ്? പതിനാറ് മീറ്റർ നീളമുള്ള കമ്പിയാണ്. അത് രണ്ടേ ബൈ മൂന്ന് മീറ്റർ നീളമുള്ള കഷ്ണങ്ങളാക്കുന്നു. അപ്പൊ ഒരു പീസ് രണ്ടേ ബൈ മൂന്ന് മീറ്റർ നീളമുള്ള കഷ്ണങ്ങളാക്കിയാൽ എത്ര കഷ്ണങ്ങളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ കമ്പിയുടെ ആകെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറ് മീറ്റർ ആണ്. ഒരു കഷ്ണത്തിന്റെ നീളം എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? രണ്ടേ ബൈ മൂന്ന് മീറ്റർ. അപ്പൊ കഷ്ണങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ എന്ത് നമ്മൾ എന്ത് ചെയ്താൽ മതി? പതിനാറ് divided by two by three. അപ്പൊ ടു ബൈ ത്രീനെ നമ്മൾ എന്ത് ചെയ്യണോ? ഈ ഡിവൈഡ് ചെയ്തതിനെ ഇൻറ്റു ആക്കി മാറ്റി. കഷ്ണങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇൻറ്റു ആക്കി മാറ്റി. അപ്പൊ പതിനാറ് ഇൻറ്റു, അപ്പൊ എന്ത് സംഭവിക്കും? ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ചേഞ്ച് ചെയ്യും അല്ലേ? അപ്പൊ താഴെ കിടക്കുന്ന ത്രീ മോളിൽ പോവും, ത്രീ ബൈ ടു എന്നാവും. അപ്പൊ നമുക്കിത് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ എത്ര കിട്ടും? ട്വന്റി ഫോർന്ന് കിട്ടും. അതായത് രണ്ടിന്റെ എന്താണ് രണ്ടിന്റെ ടേബിളിൽ പതിനാറ് എട്ട് അല്ലേ? എട്ട് ഇൻറ്റു രണ്ടാണ് എന്ത്? പതിനാറ്. അപ്പൊ വെട്ടിപ്പോയി. പിന്നെ എട്ട് ഇൻറ്റു മൂന്ന് ട്വന്റി ഫോർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇരുപത്തിമൂന്ന് ഒന്ന് ബൈ മൂന്ന് ഇരുപത്തിമൂന്ന് ഒന്ന് ബൈ മൂന്ന് ചതുരശ്ര മീറ്റർ പരപ്പളവുള്ള ഒരു ചതുരത്തിന്റെ വീതി മൂന്ന് ഒന്ന് ബൈ മൂന്ന് മീറ്റർ ആണ്. അതിന്റെ നീളം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ നമുക്ക് കാണുന്നത്? ചതുരത്തിന്റെ പരപ്പളവ് തന്നിട്ടുണ്ട്. എത്രയാണ്? ഇരുപത്തിമൂന്ന് ഒന്ന് ബൈ മൂന്ന് മീറ്റർ ആണ്, ചതുരശ്ര മീറ്റർ ആണ്. ചതുരത്തിന്റെ വീതി എന്ന് പറയുന്നത് മൂന്ന് ഒന്ന് ബൈ മൂന്ന് മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ചതുരത്തിന്റെ നീളം കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അപ്പം ഇരുപത്തിമൂന്ന് ഒന്ന് ബൈ മൂന്ന് ഡിവൈഡഡ് ബൈ മൂന്ന് ബൈ മൂന്ന്. അപ്പൊ നമുക്ക് എത്ര കിട്ടും? മിക്സഡ് ഫ്രാക്ഷനോ സിമ്പിൾ ഫ്രാക്ഷനിലേക്ക് മാറ്റുമ്പോൾ എത്രയാണ്? ഇരുപത്തിമൂന്ന് ഒന്ന് ബൈ ത്രീ. അതിനെ Twenty three into three എന്ന് പറഞ്ഞാൽ എത്രയാണ്? Twenty three into three, three into three nine, two into three six, sixty nine. അപ്പൊ സിക്സ്റ്റി നയൻ പ്ലസ് എന്താണ്? വൺ, സെവൻറ്റി. എഴുപത് ബൈ മൂന്ന് അല്ലേ? എഴുപത് ബൈ മൂന്ന് ഡിവൈഡ് ബൈ ഇവിടെ അങ്ങനെ തന്നെ three into three nine, nine plus one ten, ten by three. അപ്പൊ എഴുപത് ബൈ മൂന്ന് divided by ten by three. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഇനി ഇൻറ്റു ചെയ്യണം അല്ലേ? മാറ്റിയിട്ട് ഇൻറ്റു ചെയ്യുന്ന സമയത്ത് എങ്ങനെ വരും? എഴുപത് ഡിവൈഡ് ബൈ മൂന്ന് ഇൻറ്റു ഇതിനെ നമുക്ക് ചേഞ്ച് ചെയ്യാം അല്ലേ? പത്ത് താഴേക്കും പോയി മൂന്ന് മുകളിലേക്കും വന്നു. അപ്പൊ നമുക്ക് മൂന്ന് മൂന്നും വെട്ടിപ്പോയി, ഇവിടുത്തെ സീറോയും സീറോയും വെട്ടിപ്പോയി. പിന്നെ എത്രയേ ഉള്ളൂ? ഏഴ് മീറ്റർ. അപ്പൊ ചതുരത്തിന്റെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? ഏഴ് മീറ്റർ ആണ്. ഇനി സി ക്വസ്റ്റ്യൻ നോക്കൂ. ചുവടെ കൊടുത്തിരി തന്നിരിക്കുന്നവയിൽ ഒന്നിന് തുല്യമല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് ഇൻറ്റു വൺ ബൈ ത്രീ ഒന്നിന് തുല്യമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ എന്താണ്? വണ്ണ് കിട്ടും അല്ലേ? One one by two into two by three, one by three into three by five, two by five into എത്രയാണ്? Five by two. അപ്പൊ ഇത് തുല്യമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തുല്യമല്ലാത്തത് ഏതാണ്? വൺ ബൈ ത്രീ ഇൻറ്റു എന്താണ്? Three by five. One by three into three by five. ഒന്നിന് തുല്യമല്ലാത്തത് ഏതാണ്? One by three into three by five. പ്രവർത്തനം നാല് നമുക്ക് നോക്കാം. കലണ്ടറിൽ അടുത്തടുത്തുള്ള നാല് സംഖ്യകൾ വരുന്ന ഒരു സമചതുരം വരച്ചിരിക്കുന്നു. ഈ നാല് സംഖ്യകളുടെയും തുക നാലിന്റെ ഗുണിതം ആകുന്നതിന്റെ കാരണം ബീജഗണിതം ഉപയോഗിച്ച് വിശദീകരിക്കുക. അപ്പൊ ബീജഗണിത രൂപത്തിലേക്ക് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തന്നിരിക്കുന്ന സമചതുരത്തെ ബീജഗണിത രൂപത്തിൽ എഴുതിയാൽ എങ്ങനെയായിരിക്കും? ആദ്യത്തെ പതിമൂന്ന്, പതിമൂന്നിനോട് ഒന്ന് കൂട്ടിയാലാണ് എന്ത് കിട്ടുക? പതിനാല്. അപ്പൊ പതിമൂന്നിനെ നമ്മൾ എക്സ് എന്ന് എടുത്താൽ അടുത്തത് എന്തായിരിക്കും? എക്സ് പ്ലസ് വൺ അല്ലേ? ഇനി പതിനാലിനോട് എത്ര കൂട്ടിയാലാണ് നമുക്ക് ഇരുപത് കിട്ടുക? എക്സ് പ്ലസ് അല്ലേ ഏഴ് കൂട്ടിയാലാണ് അല്ലേ ഇരുപത്. അപ്പൊ എക്സ് പ്ലസ് നമ്മൾ എന്ത് എഴുതും? എക്സ് ആദ്യത്തത്, രണ്ടാമത്തെ എക്സ് പ്ലസ് വൺ, അടുത്തത് എത്രയാണ്? പതിമൂന്നിനോട് പതിമൂന്നിനോട് പതിനാലിനോടല്ല പതിമൂന്നിനോട് ഏഴ് കൂട്ടിയാലായിരിക്കും എന്ത് കിട്ടുക? ഇരുപത് കിട്ടുക. അപ്പൊ എക്സ് പ്ലസ് സെവൻ അല്ലേ? അടുത്തത് എത്രയാണ്? ഇരുപത്തൊന്ന് അല്ലേ? എക്സിനോട് അതായത് പതിമൂന്നിനോട് എട്ട് കൂട്ടിയാലായിരിക്കും എന്ത് കിട്ടുക? ഇരുപത്തൊന്ന് കിട്ടുക. അപ്പൊ എക്സ് പ്ലസ് എയ്റ്റ്. അപ്പൊ എക്സ് നമ്മളെങ്ങനെ ബീജഗണിത രൂപത്തിൽ എഴുതും? X X plus one, X plus seven, X plus eight. ഇനി ഈ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? X X plus one plus X plus seven plus X plus eight അല്ലേ? എക്സ് പ്ലസ് എക്സ് പ്ലസ് ഒന്ന്, എക്സ് പ്ലസ് ഏഴ് പ്ലസ് എക്സ് പ്ലസ് എട്ട്. അപ്പൊ എത്ര എക്സ് ഉണ്ട്? നാല് എക്സ് ഉണ്ട് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് എക്സ്. അപ്പൊ നാല് എക്സ് പ്ലസ് ഏഴൊന്നും എട്ട്, എട്ട് എട്ടും പതിനാറ് അല്ലേ? അപ്പൊ നാല് എക്സ് പ്ലസ് പതിനാറ് is equal to എത്ര കിട്ടും? നമുക്ക് എന്ത് ചെയ്യാം? നാല് ഇൻറ്റു ഇതിനെ കോമൺ രൂപത്തിൽ എഴുതാം. നാല് നാല് ഇൻറ്റു എക്സ് പ്ലസ് ഫോർ ഇങ്ങനെ എഴുതിയ ഇങ്ങനെ എഴുതിയാലും ആൻസർ ശരിയാണ്. നാല് എക്സ് പ്ലസ് പതിനാറിന്ന് എഴുതിയാലും ശരിയാണ്. ഇതിനെ രൂപത്തിലേക്ക് എഴുതുമ്പോൾ നാല് ഇൻറ്റു എക്സ് നാല് എക്സ് അല്ലേ, പ്ലസ് എന്താണ് നാല് ഇൻറ്റു നാല് പതിനാറ്. നമുക്ക് അതായത് തുക നാലിൻ്റെ ഗുണിതം ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കിയാൽ ചുവടെയുള്ള സംഖ്യാ ഗോപുരം പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ്? ആറ് പത്ത് പതിനാല് തന്നിട്ടുണ്ട്. ഇനി ആറും പത്തും കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണേ? പതിനാറ്. പത്തും പതിനാലും കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? ഇരുപത്തിനാല് അല്ലേ? ഇനി പതിനാറും പ്ലസ് ഇരുപത്തിനാല് കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? നാൽപ്പത്. അപ്പൊ ഇങ്ങനെ പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് സി ക്വസ്റ്റ്യൻ, രണ്ടക്ക സംഖ്യകളുടെ എല്ലാം പൊതുവായ ബീജഗണിത രൂപം ഏതാണ്? അപ്പൊ രണ്ടക്ക സംഖ്യകളുടെ എല്ലാം പൊതുവായ ബീജഗണിത രൂപം, അതായത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഇതിന്റെയൊക്കെ പൊതുവായ ബീജഗണിത രൂപം ഏതാണെന്നാ ചോദിച്ചേക്കണേ. ഏതാണ്? പത്ത് എം പ്ലസ് എൻ എന്ന് പറയണായിരിക്കും അല്ലേ? അതായത് പത്ത് എം പ്ലസ് എൻ എന്ന് പറയണായിരിക്കും. അപ്പൊ പത്ത് ഇൻറ്റു ഒന്ന് പ്ലസ് എന്താണ് ഒന്നെന്ന് പറഞ്ഞാൽ എന്താണ്? പതിനൊന്ന് അല്ലേ? അപ്പൊ ഏതാണ്? പത്ത് എം പ്ലസ് എൻ എന്ന് പറയണതാണ് എന്ത്? ഇതിന്റെ ബീജഗണിത രൂപം. അതായത് ഇങ്ങനെ പത്ത് ഇൻറ്റു ഒന്ന് പ്ലസ് ഒന്ന് പതിനൊന്ന് അല്ലേ? പത്ത് ഇൻറ്റു ഒന്ന് പതിനൊന്ന്, പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട്. അപ്പൊ പൊതുവായ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ ടെൻ എം പ്ലസ് എൻ ആണ്. രണ്ടക്ക സംഖ്യകളുടെ എല്ലാം പൊതുവായ ബീജഗണിത രൂപം ഇതാണ്. പ്രവർത്തനം അഞ്ച് നോക്കാം നമുക്ക്. നോക്കൂ മക്കളെ, ചുവടെ തന്നിരിക്കുന്ന ത്രികോണത്തിന്റെ പരപ്പളവ് കാണുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ത്രികോണം തന്നിരിക്കുന്നത്. ഇത് എത്രയാണ്? നയൻറ്റി ഡിഗ്രി ആണ് അല്ലേ? മൂന്ന് സെന്റിമീറ്റർ ആണ്. വശങ്ങളുടെ നീളം മൂന്ന് സെന്റിമീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ നമ്മളോട് എന്ത് കാണാനാ പറഞ്ഞിരിക്കുന്നത്? ത്രികോണത്തിന്റെ പരപ്പളവ് കാണുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്രയാണ്? ആ, ഒരു വശത്തിന്റെ നീളം ദാ മൂന്നാണ്. ഇത് എത്രയാണ്? മൂന്നാണ്. അപ്പൊ ഒരു വശത്തിന്റെ നീളം മൊത്തം മൂന്ന് പ്ലസ് മൂന്ന്, ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? ആറ് സെന്റിമീറ്റർ ആണ്. ത്രികോണത്തിന്റെ ഉയരം എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് സെന്റിമീറ്റർ. ഹൈറ്റ് എന്ന് പറയുന്നത് മൂന്ന് സെന്റിമീറ്റർ. ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? ആറ് സെന്റിമീറ്റർ. അപ്പൊ ത്രികോണത്തിന്റെ പരപ്പളവ് കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? Six into three by two അല്ലേ? Six six into three divided by two, six into three divided by two. അപ്പൊ ആറ് മൂന്ന് പോയിന്റ് പതിനെട്ട് ബൈ രണ്ട് എത്രയാണ്? ഒമ്പത് ചതുരശ്ര സെന്റിമീറ്റർ. ത്രികോണത്തിന്റെ പരപ്പളവ് ഒമ്പത് ചതുരശ്ര സെന്റിമീറ്റർ ആണ്.
ഇനി വശങ്ങളുടെ നീളം മൂന്ന് സെന്റിമീറ്റർ, നാല് സെന്റിമീറ്റർ, ആറ് സെന്റിമീറ്റർ ആയ ഒരു ത്രികോണം വരയ്ക്കുക. ഇതേ പരപ്പളവുള്ള മറ്റു ത്രികോണം വരയ്ക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദാ ഈ രീതിയിലാണ് നിങ്ങൾ വരയ്ക്കേണ്ടത്. നീളം ആറ് സെന്റിമീറ്ററും മൂന്ന് സെന്റിമീറ്ററും നാല് സെന്റിമീറ്ററും തന്നിട്ടുണ്ട്. നമ്മൾ കോമ്പസിൽ എടുത്തിട്ട് ആർക്കൊക്കെ വരച്ച് വരയ്ക്കുക. ഇനി സി ക്വസ്റ്റ്യൻ, ഒരു വശം എട്ട് സെന്റിമീറ്ററും പരപ്പളവ് പന്ത്രണ്ട് ചതുരശ്ര സെന്റിമീറ്ററുമായ ഒരു ത്രികോണത്തിന്റെ ഉയരം എന്തായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉയരം, ത്രികോണത്തിന്റെ ഉയരം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു വശം എട്ട് സെന്റിമീറ്ററും പരപ്പളവ് പന്ത്രണ്ട് ചതുരശ്ര സെന്റിമീറ്ററും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു വശം എന്ന് പറയുന്നത് എട്ട് സെന്റിമീറ്റർ ആണ്, പരപ്പളവ് പന്ത്രണ്ട് ചതുരശ്ര സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പൊ ത്രികോണത്തിന്റെ ഉയരം കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? പന്ത്രണ്ട് ഇൻറ്റു എന്താണ് രണ്ട് ഡിവൈഡഡ് ബൈ എത്രയാണ്? എട്ട് is equal to എത്ര കിട്ടും? ഇരുപത്തിനാല് ബൈ എട്ട് is equal to മൂന്ന് സെന്റിമീറ്റർ. അവിടെ നമ്മൾ ബൈ ടു അല്ലേ ചെയ്തത്, അത് നമ്മളവിടെ ഇൻറ്റു ആക്കി മാറ്റി. പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഡിവൈഡഡ് ബൈ എട്ട്, അതായത് ഇരുപത്തിനാല് ബൈ എട്ട്, അതായത് മൂന്ന് സെന്റിമീറ്റർ ആണ്. പ്രവർത്തനത്തിലേക്ക് പോകാം. അടുത്ത പ്രവർത്തനം നോക്കൂ. ഒരു സമഭുജ ത്രികോണത്തിന്റെ ചുറ്റളവ് പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് സെന്റിമീറ്റർ ആണ്. ഓരോ വശത്തിന്റെയും നീളം എത്ര സെന്റിമീറ്റർ ആണ്? അപ്പൊ ഒരു സമഭുജ ത്രികോണത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് സെന്റിമീറ്റർ ആണ്. ഓരോ വശത്തിന്റെയും നീളം എത്ര സെന്റിമീറ്റർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ സമഭുജ ത്രികോണത്തിന്റെ ചുറ്റളവ് പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് സെന്റിമീറ്റർ. സമഭുജ ത്രികോണത്തിന് എത്ര വശങ്ങളുണ്ട്? മൂന്ന് വശങ്ങൾ അല്ലേ? അപ്പൊ വശങ്ങളുടെ എണ്ണം മൂന്ന്. അപ്പൊ ഓരോ വശത്തിന്റെയും നീളം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ആ അതിന്റെ ചുറ്റളവിനെ വശങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പൊ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ബൈ മൂന്ന് ചെയ്യുക. അപ്പൊ എങ്ങനെ കിട്ടും? പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഇൻറ്റു അതിനെ ഡി വൺ ബൈ ത്രീ ആക്കുക ഡിവിഷൻ ചെയ്യുമ്പോൾ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നൂറ്റി ഇരുപത്തി ഒമ്പത് ഡിവൈഡ് ബൈ എന്താണ്? ഒരു ഒരു സംഖ്യ മാത്രമല്ലേ പോയിന്റ് ഉള്ളൂ. അപ്പൊ ബൈ ടെൻ ഇട്ടിട്ട് ചെയ്യുക. ബൈ ടെൻ ഇൻറ്റു എത്രയാണ്? One by three. ഒരു സംഖ്യ പോയിന്റ് ഒരു സംഖ്യ മാറ്റിയിട്ടാണ് ഇവിടെ പോയിന്റ് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് എഴുതാം? നൂറ്റി ഇരുപത്തി ഒമ്പത് ഡിവൈഡഡ് ബൈ പത്ത് ഇൻറ്റു വൺ ബൈ ത്രീ എന്നാക്കിയിട്ട് അത് മാറ്റി എഴുതാം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? നൂറ്റി ഇരുപത്തി ഒമ്പത് divide by ten into three thirty. അപ്പൊ നമുക്ക് എങ്ങനെ കിട്ടണം? നാൽപ്പത്തി മൂന്ന് ഇൻറ്റു മൂന്ന് ചെയ്താലാണ് നമുക്ക് നൂറ്റി ഇരുപത്തി ഒമ്പത് കിട്ടുക. പത്ത് ഇൻറ്റു മൂന്ന് ചെയ്താലാണ് എന്ത് കിട്ടുക? മുപ്പത് കിട്ടുക. അപ്പൊ നാൽപ്പത്തി മൂന്ന് മൂന്നും മൂന്നും ഡിവൈഡ് ചെയ്ത് പോയി നാൽപ്പത്തി മൂന്ന് ബൈ പത്തൊന്ന് കിട്ടും. നാൽപ്പത്തി മൂന്ന് ബൈയിൽ ഇവിടെ ഒരു സീറോയാണുള്ളത്. അപ്പോൾ ഒരു പോയിന്റ് ഒരു സംഖ്യ മാറ്റിയിട്ട് പോയിന്റ് ഇടുക. അപ്പൊ നാല് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ. അപ്പോൾ ഓരോ വശത്തിന്റെയും നീളം എത്രയാണ്? നാല് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ വീതം ആയിരിക്കും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആറ് പോയിന്റ് രണ്ട് അഞ്ച് മീറ്റർ നീളവും നാല് പോയിന്റ് രണ്ട് മീറ്റർ വീതിയുമുള്ള ഒരു ചതുരത്തിന്റെ പരപ്പളവ് എത്ര ചതുരശ്ര മീറ്റർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആറ് പോയിന്റ് രണ്ട് അഞ്ച് മീറ്റർ നീളവും നാല് പോയിന്റ് രണ്ട് മീറ്റർ വീതിയുമുള്ള ഒരു ചതുരത്തിന്റെ പരപ്പളവ് എത്ര ചതുരശ്ര സെന്റിമീറ്റർ ആണെന്നാണ്, ചതുരശ്ര മീറ്റർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ്? ചതുരത്തിന്റെ നീളം ആറ് പോയിന്റ് രണ്ട് അഞ്ച് മീറ്റർ ആണ്, ചതുരത്തിന്റെ വീതി നാല് പോയിന്റ് രണ്ട് മീറ്റർ ആണ്. അത് രണ്ടും അതില് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ചതുരത്തിന്റെ പരപ്പളവ്. അതായത് ചതുരത്തിന്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? നീളം ഇൻറ്റു വീതി, ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് അല്ലേ? അപ്പൊ നീളം എന്ന് പറയുന്നത് ആറ് പോയിന്റ് രണ്ട് അഞ്ച്, വീതി എന്ന് പറയുന്നത് നാല് പോയിന്റ് രണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ കൂടി ഗുണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് ചതുരശ്ര മീറ്ററിന് കിട്ടും. ഇനി താഴെ തന്നിരിക്കുന്നതിൽ നീളവും വീതിയും മൂന്ന് is to രണ്ട് ആയ അളവുകൾ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് is to രണ്ടായത് ഏതായിരിക്കും? ആ നീളം ആറ് സെന്റിമീറ്ററും വീതി എത്രയായിരിക്കണം? നാല് സെന്റിമീറ്ററും അല്ലേ? ആറ് is to നാല് എന്നല്ലേ? രണ്ട് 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 നാല് മൂന്ന് രണ്ട് ആറ് രണ്ട് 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 നാല്. മൂന്ന് is to രണ്ടാവണമെങ്കിൽ നീളം ആറ് സെന്റിമീറ്ററും വീതി നാല് സെന്റിമീറ്ററും ആയിരിക്കണം. അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. ഒരു ക്ലാസ്സിലെ കുട്ടികളിൽ ഇരുപത്തഞ്ച് ശതമാനം പേർക്ക് കണക്ക് പരീക്ഷയിൽ എ ഗ്രേഡും നാൽപ്പത് ശതമാനം പേർക്ക് ബി ഗ്രേഡും ഇരുപത് ശതമാനം പേർക്ക് സി ഗ്രേഡും ബാക്കിയുള്ളവർക്ക് ഡി ഗ്രേഡും കിട്ടി. ഈ വിവരങ്ങൾ കാണുന്ന ഒരു വൃത്തചിത്രം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്നത് ആർക്കാണ്? ബി ഗ്രേഡ് ആണ് നാൽപ്പത് ശതമാനം പേർക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഓരോന്നും നോക്കി ഒരു ടേബിളാക്കി മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ അളവുകൾ വച്ചിട്ട് ഒരു വൃത്തം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ എ ഗ്രേഡ് കിട്ടിയാണ് ഇരുപത്തഞ്ച് ശതമാനം പേരാണ്. അപ്പോൾ ആ വൃത്തത്തിലെ കേന്ദ്രത്തിന്റെ അളവ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ മുന്നൂറ്റി അറുപത് ഇൻറ്റു അല്ലേ, ടോട്ടൽ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. മുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുപത്തഞ്ച് ഡിവൈഡ് ബൈ ഹൺഡ്രഡ് ചെയ്യുക അല്ലേ? സീറോയും സീറോയും വെട്ടിപ്പോയി. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? തൊണ്ണൂറ്. എത്രയാണ് കേട്ടാ? തൊണ്ണൂറ് അല്ലേ? ഇനിയോ അടുത്തത് ബി ബി ഗ്രേഡ് കിട്ടിയാണ് നാൽപ്പത് ശതമാനം പേരാണ്. അപ്പോൾ മുന്നൂറ്ററുപത് ഇൻറ്റു നാൽപ്പത് ബൈ നാൽപ്പത് ബൈ ഹൺഡ്രഡ്. അപ്പോൾ ഇങ്ങനെ വെട്ടിപ്പോകുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നൂറ്റി നാൽപ്പത്തിനാല് ഡിഗ്രി. അടുത്തത് സി ഇരുപത് ശതമാനമാണ്. മുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുപത് ബൈ നൂറ്, അപ്പോൾ എഴുപത്തിരണ്ട് ഡിഗ്രി കിട്ടും. ഡി ചെയ്യുമ്പോൾ പതിനഞ്ച് ശതമാനമാണ്. മുന്നൂറ്റി അറുപത് ഇൻറ്റു പതിനഞ്ച് ബൈ നൂറ്, അപ്പോൾ അമ്പത്തിനാല് ഡിഗ്രിയാണ്. അപ്പോൾ വൃത്തത്തിലെ കേന്ദ്രത്തിന്റെ അളവുകളാണ് ഈ തന്നിരിക്കുന്നത് അല്ലേ ഓരോന്നിൻ്റെയും. അപ്പോൾ നമ്മൾ ഒരു വൃത്തം വരച്ചിട്ട് എന്ത് ചെയ്യണം? തൊണ്ണൂറ് ശതമാനം, അതായത് നമുക്ക് പുറത്ത് അല്ലേ, ഇതാ ഇങ്ങനെ വരുന്നതാണ് എന്ത്? തൊണ്ണൂറ് ശതമാനം. തൊണ്ണൂറ് ശതമാനം എ ഗ്രേഡ് ആയിരിക്കും. നൂറ്റി നാൽപ്പത്തിനാല് ഡിഗ്രി എന്തായിരിക്കും? ബി ഗ്രേഡ് ആയിരിക്കും. അമ്പത്തിനാല് ഡിഗ്രി എന്തായിരിക്കും? ഡി ഗ്രേഡ് ആയിരിക്കും. എഴുപത്തിരണ്ട് ഡിഗ്രി സി ഗ്രേഡ് ആയിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് വൃത്തചിത്രം വര വരയ്ക്കേണ്ടത്. അപ്പോൾ ഗണിതം സംബന്ധിച്ച മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇത്രയൊക്കെയാണുള്ളത്. മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവർക്കുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.